സർക്കാരിനും പ്രതിപക്ഷത്തിനുമെതിരെ പ്രമേയവുമായി ഓർത്തഡോക്സ് സഭ. യാക്കോബായ സഭയുടെ കാതോലിക്ക വാഴ്ചയ്ക്ക് സർക്കാർ പ്രതിനിധികൾ പങ്കെടുക്കുന്നത് നിയമലംഘനത്തിന് കൂട്ടുനിൽക്കുന്നതിന് തുല്യമെന്ന് സഭയുടെ വിമർശനം. രാഷ്ട്രീയ പാർട്ടികളോടുള്ള ഓർത്തഡോക്സ് സഭയുടെ സമദൂര നിലപാട് പിൻവലിച്ചാൽ പലരും വീഴുമെന്നും പലരും വാഴുമെന്നും സഭാ നേതൃത്വം മുന്നറിയിപ്പ് നൽകി.
യാക്കോബായ സഭ അധ്യക്ഷനായി ജോസഫ് മാർ ഗ്രിഗോറിയോസിനെ വാഴിക്കുന്ന ചടങ്ങിൽ സംസ്ഥാന സർക്കാർ പ്രതിനിധികൾ പങ്കെടുക്കാൻ തീരുമാനിച്ചതിനെ ഓർത്തഡോക്സ് സഭ എതിർത്തിരുന്നു. മലങ്കര സഭയിൽ സമാന്തര ഭരണം പാടില്ലെന്ന സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ് പുതിയ കാതോലിക്ക വാഴ്ചയെന്നാണ് സഭയുടെ വിമർശനം. സമാന്തര ഭരണ നീക്കത്തിന് സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും പിന്തുണ നൽകുന്നുവെന്ന് വിമർശിച്ച് ഓർത്തഡോക്സ് സഭ പ്രമേയം പുറത്തിറക്കി. നിയമവിരുദ്ധമായ കാര്യത്തിന് കേരളത്തിന്റെ നിയമമന്ത്രി തന്നെ കാർമ്മികനാകുന്നുവെന്ന് പ്രമേയത്തിൽ പറയുന്നു. രാഷ്ട്രീയ പാർട്ടികളോടുള്ള ഓർത്തഡോക്സ് സഭയുടെ സമദൂര നിലപാട് പിൻവലിച്ചാൽ പലരും വീഴുമെന്നും പലരും വാഴുമെന്നും സഭാ നേതൃത്വം മുന്നറിയിപ്പ് നൽകി.
നിയമവിരുദ്ധ കാര്യത്തിന് കേരളത്തിലെ നിയമമന്ത്രി തന്നെ കാർമ്മികനാകുന്നത് നിസ്സാരമായി കാണാനാകില്ല. സുപ്രീം കോടതി നിരോധിച്ച സമാന്തര ഭരണത്തിന് വളമേകാനാണ് പൊതുജനത്തിന്റെ നികുതി പണം ഉപയോഗിച്ച് 7 സർക്കാർ പ്രതിനിധികൾ ലബനോനിലേക്ക് വിനോദസഞ്ചാരം നടത്തുന്നത്. കേവലം എറണാകുളം എന്ന ജില്ലയിൽ മാത്രം വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് നടത്തുന്ന ഈ പ്രീണന രാഷ്ട്രീയം കേരളം തിരിച്ചറിയും. രാഷ്ട്രീയ പാർട്ടികളുടെ സമദൂരം അവസാനിപ്പിക്കുവാൻ ഈ സഭ തീരുമാനിച്ചാൽ ചിലർ വീഴും, മറ്റു ചിലർ വാഴുമെന്ന കാര്യം വാഗ്ദാനം.
എറണാകുളം ജില്ലയിലെ വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമിട്ട് നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ജനങ്ങൾ തിരിച്ചറിയുമെന്നും ഓർത്തഡോക്സ് സഭ മാനേജിംഗ് കമ്മിറ്റി പുറത്തിറക്കിയ പ്രമേയത്തിൽ പറയുന്നു. ഓർത്തഡോക്സ് സഭയോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ രാഷ്ട്രീയമായി തിരിച്ചടി നൽകുമെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ പുറത്തിറക്കിയ പ്രമേയം. ജനം, കോട്ടയം.